നമസ്കാരം, karma News ലേക്ക് സ്വാഗതം. കൊട്ടാരക്കരയിൽ മദ്യലഹരിയിൽ ഭർത്താവ് ഭാര്യയെ തീ കൊളുത്തിക്കൊന്നു. കോട്ടത്തല മൂഴിക്കോട് ചാരുവിള വീട്ടിൽ മായയാണ് കൊല്ലപ്പെട്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഭർത്താവ് രാജൻ അറസ്റ്റിലായി. ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന മായ കഴിഞ്ഞ ദിവസം മരണപ്പെടുകയായിരുന്നു. വീട്ടിൽ നിന്നാണ് രാജൻ അറസ്റ്റിലായത്. ഇയാളെ പിന്നീട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സ്ഥിരമായി മദ്യപിച്ചെത്തിയ വീട്ടിൽ വഴക്കുണ്ടാക്കുന്ന പ്രതി വാഗ്വാദത്തിനൊടുവിൽ ഭാര്യയുടെ പുറത്ത് മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ദേഹമാസകലം പൊള്ളലേറ്റ മായയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചെങ്കിലും വൈകിട്ട് 6 മണിയോടെ മരണം സംഭവിക്കുകയായിരുന്നു. മായയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. പുരുഷന്മാരുടെ മദ്യപാനത്തിന് വില കൊടുക്കേണ്ടി വരുന്ന ഭാര്യമാരുടെ ജീവന്റെ എണ്ണം ദിനം പ്രതി വർദ്ധിക്കുകയാണ്. മദ്യം വിഷമാണെന്ന് പറയുമ്പോഴും ആ വിഷത്തെ പരമാവധി ജനങ്ങളിൽ എത്തിച്ച് സൗകര്യപ്രദമായ രീതിയിൽ കാശ് സമ്പാദിക്കുന്ന സർക്കാരാണ് നമുക്കുള്ളത്. ഇവിടെ പ്രതി രാജൻ സ്വന്തം ഭാര്യയായ മായയെ തീ കൊളുത്തി കൊല്ലാൻ കാരണക്കാരനായത് മദ്യമാണ്. രാജൻ സ്ഥിരമായി മായയെ മദ്യപിച്ചു വന്ന് അടിക്കുകയും തൊഴിക്കുകയും ചെയ്യും. ഇതൊരു മായയുടെ മാത്രം കാര്യമല്ല, ഇതുപോലുള്ള ഒരുപാട് മായമാർ നമ്മുടെ സമൂഹത്തെ തീ തിന്ന് ജീവിക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ഇവിടെയാണ് ചില ചോദ്യങ്ങൾ പ്രസക്തമാകുന്നത്. സ്ത്രീ മുന്നേറ്റവും നവോത്ഥാനവും നടക്കേണ്ടത് ആചാര ലംഘനങ്ങളിലും വിശ്വാസ ഇഷ്ടങ്ങളിലും ഇരച്ചുകയറി വിപ്ലവങ്ങൾ ഉണ്ടാക്കിയിട്ടുമല്ല. സമൂഹത്തിന്റെ താഴേക്കിടയിലെ സ്ത്രീ ജനങ്ങൾ പുരുഷന്മാരിൽ നിന്നും സഹോദരന്മാരിൽ നിന്നും പിതാക്കന്മാരിൽ നിന്നും അനുഭവിക്കുന്ന ഇത്തരത്തിലുള്ള ക്രൂരമായ പ്രവർത്തികളിൽ നിന്നും അവരെ രക്ഷിക്കാൻ വിപ്ലവകരമായ തീരുമാനമെടുക്കേണ്ടതാവണം വനിതാ മതിലും സ്ത്രീ നവോത്ഥാനവുമൊക്കെ. സ്ത്രീ സംരക്ഷണവും സ്ത്രീ അവകാശം നേടിക്കൊടുക്കാനുമൊക്കെ കുടുംബശ്രീ വഴിയായെങ്കിലും കാശ് കൊടുത്ത് ശ്രദ്ധ പിടിച്ചു പറ്റാനും മതിലുകൾ ഉണ്ടാക്കി സ്ത്രീകളെ കൈകോർക്കാൻ പറഞ്ഞ് ഇടതു സർക്കാർ മുന്നോട്ട് വരുമ്പോൾ എന്തുകൊണ്ട് താഴേക്കിടയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന വേദനയും കണ്ണീരൊപ്പാനുള്ള പദ്ധതികളൊന്നും രൂപപ്പെടുത്തുന്നില്ല? വനിതാ കമ്മീഷനിൽ കെട്ടിക്കിടക്കുന്ന കേസുകളും കുടുംബ കോടതികളിൽ ഇന്നും തീർക്കാത്ത വിവാഹബന്ധ കേസുകളുമൊക്കെ സാധ്യമായ രീതിയിൽ ക്രമീകരിച്ച് വേണ്ട നടപടികൾ എടുക്കാൻ സ്ത്രീകളെ കൈകോർക്കാൻ പറഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള മരണസംഖ്യ കുറഞ്ഞേനെ. സ്ത്രീ സുരക്ഷയ്ക്കായി സർക്കാർ ലഭ്യമാക്കുന്ന സേവനങ്ങളും പദ്ധതികളും എത്രത്തോളം ഫലപ്രദമായി വിനിയോഗിക്കപ്പെടുന്നു എന്നുള്ളത് ചിന്തിക്കേണ്ട സമയം കൂടിയാണിത്. നിർഭയയും അവൾക്കൊപ്പം എന്ന ഹാഷ്ടാഗുകളിലും ഒതുക്കേണ്ടതല്ല സ്ത്രീ മുന്നേറ്റവും വനിതാ മതിലും നവോത്ഥാനവുമെല്ലാം. ശബരിമലയിൽ വിശ്വാസികളുടെ നെഞ്ചത്ത് കയറി വിപ്ലവം ഉണ്ടാക്കാൻ ശ്രമിച്ച സ്ത്രീ മുന്നേറ്റ കാംക്ഷികളായ സർക്കാർ സംവിധാനങ്ങൾ ആദ്യം കൈകടത്തേണ്ടത് സ്ത്രീകളോടും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായ നിർദാക്ഷിണ്യം പ്രവർത്തിക്കുന്ന ഇത്തരം ക്രൂരന്മാരുടെ പ്രവർത്തികളിലാണ്. News desk Karma News.